ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്. റീൽസ് ബീക്കൻ്റെ ഒരു ട്രിബ്യൂട്ട് വീഡിയോ ഉണ്ട്. നമ്മുടെ മലയാളത്തിലെ ഭാവി വാഗ്ദാനങ്ങൾ, അതായത് യങ്സ്റ്റേഴ്സ് യങ്സ്റ്റേഴ്സിൻ്റെ സ്പെഷ്യൽ വീഡിയോ. അത് നമ്മളൊരു പാർട്ടായിട്ട് കുറച്ച് ആൾക്കാരുടെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരുടെ ഒരു വീഡിയോ, സോറി ഭാഗം, ബാക്കിയുള്ളത് നമുക്ക് കാണാം.
യെസ്, ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് ഇപ്പോൾ വരാം.
യാ, അപ്പോൾ ആ അങ്ങനെ അതാ അതാ വന്നു.
ഇപ്പോൾ വരും, ഇപ്പോൾ വരൂലേ? കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. ആ
ഓക്കെ,
ഒന്നുമത്ര നല്ല സമയമായിരുന്നില്ല.
അമ്പോ,
ഇരുണ്ടുമൂടിയ കാർമേഘങ്ങൾക്ക് താഴെ നിശ്ചലമായ ആഴിയെ നോക്കി അയാൾ അവിടെ നിന്നു.
പൃഥ്വിരാജ്
അയാളുടെ കണ്ണിൽ നിന്നും പടരുന്നത് കണ്ണീരാണ്. പിന്നിൽ കൂടിയ ലക്ഷങ്ങൾ അയാളെ കൂക്കി വിളിക്കുന്നു.
പൃഥ്വിരാജൊന്നും യങ്സ്റ്റേഴ്സിൽ പെടില്ല കേട്ടോ, പോ സീനിയർ.
എന്തിനു തന്നെ വെറുക്കുന്നു എന്ന് പോലും അറിയാതെ ആ രൂപം അവർക്ക് മുന്നിൽ തലകുനിച്ചു.
പൃഥ്വിരാജ് തന്നെ പറഞ്ഞത് ഞാൻ യൂത്ത് ഐക്കണല്ലാന്ന്.
അതെ,
മലയാള സിനിമാ ചരിത്രം അന്നുവരെ അത്രത്തോളം വെറുക്കപ്പെട്ട മറ്റൊരാളെ കണ്ടിട്ടില്ലായിരുന്നു.
ഓ, ഈ ഒരു വിക്ക്
ഇന്റർവ്യൂകളിൽ ഇംഗ്ലീഷ് സംസാരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കാട്ടിയാണ് ജനത അവന് നേരെ കല്ലുകൾ എറിഞ്ഞത്. സ്വന്തം ആറ്റിറ്റ്യൂഡ് അതുപോലെ കാത്തുവെച്ച അവന്റെ നീതിബോധത്തെ അവർ അഹങ്കാരമായി കണ്ടു. ഇറങ്ങുന്ന സിനിമകളിൽ ഓരോന്നും അവർ ആളെ വിട്ട് കൂവിപ്പിച്ചു. സിനിമാ മേഖലയിൽ നിന്നും അവൻ നേരിടേണ്ടി വന്നത് പൂർണ്ണമായ അവഗണന.
ആരടാ
സിനിമ ഏത് സ്റ്റോക്കിലാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചതിന്റെ പേരിൽ അവനെ ഇറക്കിവിട്ട സിനിമാ സെറ്റുകൾ പോലും ഉണ്ടായിരുന്നു.
അത് ശരി.
അച്ഛന്റെ പേരിൽ സിനിമയിൽ വന്നതല്ലേ, അതിന്റെ പേരിൽ ഒന്നോ രണ്ടോ സിനിമ അഭിനയിച്ചു പൊക്കോ, നിന്നെ കൊണ്ട് അതേ പറ്റൂ. അങ്ങനെ കുറച്ച് സിനിമ കഴിയുമ്പോൾ നീ താനെ ഫീൽഡ് ഔട്ട് ആയിക്കോളും. You are never destined to be a star, just an nepo kid with zero talent and wasting arrogance.
എടാ ആരടാ അതൊക്കെ പറയുന്നത് നമ്മുടെ ചെറുക്കനെ കുറിച്ച്?
ചേട്ടന്മാര്
എന്നാ
പക്ഷേ കൂട്ടം കൂടി നിന്ന് നിശ്ചലമായ ആഴിയെ
ഐ
കൊടുക്കടാ, മറുപടി കൊടുക്കേ.
നോക്കി നിന്നവർ പതിയെ തന്റെ കണ്ണുകൾ തുറന്നു നോക്കി. നിശബ്ദമായ തീരത്തേക്ക് കിലോമീറ്ററുകൾ പൊക്കത്തിൽ തിരമാലകൾ അകലെ നിന്നും അവർക്ക് മുന്നിലേക്ക് ഇരച്ചു വരുന്നു. ആകാശത്തു നിന്നും ചുഴലിക്കാറ്റ് പോലെ അവരെ വിഴുങ്ങാൻ തക്കവണ്ണം എന്തോ ഒന്ന് താഴേക്ക് പതിക്കുന്നു.
ഓ ഓ
ആർത്തു പെയ്യാൻ വെമ്പുന്നത് പേമാരിയാണ്. ആളിപ്പടരാൻ കാത്തിരിക്കുന്നത് കാട്ടുതീയാണ്.
ഓ കൊള്ളാം.
അതെല്ലാം കണ്ട് ഭയന്നു വിറച്ചവർ പേടിയോടെ പിന്നോട്ടോടി. അവർ കളിയാക്കി ചിരിച്ച തലകുനിച്ച മുഖം പതിയെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണിൽ നിന്നും തീ വമിക്കുന്നുണ്ടായിരുന്നു. പിന്നിലാക്കിയവരുടെ ചോദ്യങ്ങളെയെല്ലാം കത്തിച്ചാമ്പലാക്കാൻ പോന്ന തീ, കുക്കി വിളിച്ചവരെയും കളിയാക്കിയവരെയും വെണ്ണീറാക്കാൻ പോന്ന തീ.
ശ്വാസം വിടാതിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക.
അഹങ്കാരിയെന്ന് നിങ്ങൾ വിളിച്ച ഞാനിന്ന് നിങ്ങളുടെ തന്നെ അഹങ്കാരമായി മാറിയിരിക്കുകയാണ്. Yes, I am a man of arrogance. Now this arrogance is my revenge.
ഓ
എന്താ മോനെ,
ഉഗ്രൻ.
ഉറുമി.
ഉറുമി.
ഇതുപോലെ ക്യാരക്ടർ പിന്നെ ചെയ്തില്ലല്ലേ?
ഉം ഇനി വരാനുള്ള കാളിയനാണ്.
അത് അവൻ തന്നെയാണ്. തന്നെ വിമർശിച്ച ഓരോരുത്തരെയും സ്വന്തം ഫാനാക്കി മാറ്റിയവൻ, അവരുടെ ഓരോന്നിന്റെയും ശബ്ദമിടറിച്ചവൻ.
ആ
എണ്ണമറ്റ സിനിമകൾ കൊണ്ട് അവൻ മലയാളിയുടെ ഇടനെഞ്ചിലേക്ക് ഇടിച്ചു കയറി. സെറ്റിൽ നിന്നും ഇറക്കിവിട്ട സംവിധായകരെ കൊണ്ട് അവൻ തന്റെ ഡേറ്റിനു വേണ്ടി ക്യൂ നിൽപ്പിച്ചു. എല്ലാവിധ കഥാപാത്രങ്ങളെയും വേറെ ലെവലിൽ എത്തിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. ഏറെ ട്രോൾ ചെയ്യപ്പെട്ട ശേഷവും തന്റെ ആഗ്രഹം പോലെ മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ എടുത്തുകൊണ്ട് അവിടെയും അയാൾ ഉത്തരങ്ങൾ നിരത്തിക്കൊടുത്തു.
ഒന്നല്ല രണ്ടെണ്ണം.
ഇന്ന് കേരള സിനിമാ ലോകം മാത്രമല്ല, ഇന്ത്യൻ സിനിമ പോലും അവനെ ഉറ്റുനോക്കുന്നു.
അതെ.
അതെ, ഒരു കഥാപാത്ര ആവിഷ്കാരത്തിന് വേണ്ടി തന്റെ സകലതും സമർപ്പിക്കുന്ന the most dedicated one. സ്ക്രീനിന് മുന്നിൽ തന്റെ സംവിധായകന് എന്തു വേണമോ അത് നൂറ് ശതമാനം പകർന്നാടുന്ന the perfect method actor. പറ്റില്ലെന്ന് പറഞ്ഞ മേഖലയെ തന്റെ സ്ട്രോങ് സോണാക്കി മാറ്റിയ the master craftsman. Why are you waiting? It's our Illuminati, our pride, our hope, none other than Prithviraj Sukumaran.
ഓ,
അടുത്തതാരാണ്?
ആര്?
വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. കോഴിക്കോട്ടിലെ ഒരു പ്രമുഖ കോളേജിന്റെ ഉദ്ഘാടനത്തിന് വന്നവനെ കോളേജ് പയ്യന്മാർ
ഓ ദുൽഖർ.
ദുൽഖർ.
കൂകി വിളിച്ചു. ഒരു വലിയ നടന്റെ മകനെന്ന ഖ്യാതി ഫാൻ ഫൈറ്റുകൾക്ക് വിഷയമായി. ലാലേട്ടന് ജയ് വിളിച്ചുകൊണ്ട് ആ ചെക്കന് പിന്നാലെ കളിയാക്കലുകൾ നിറഞ്ഞു.
അപ്പൊ ഇനിയൊരു ഇല്ലല്ലേ,
അവനൊന്നും
ഉം
ഇതോടെ കഴിയും.
പറയാതെ അവിടെ നിന്നും ഇറങ്ങി.
കഴിഞ്ഞ ഇതോടെ കഴിയാൻ തോന്നുന്നു അല്ലേ?
ആ ദിവസം അങ്ങനെ കടന്നുപോയി.
പതിനാറ് മിനിറ്റ് അല്ലേ? ഓക്കെ.
Five years later.
അഞ്ചു വർഷങ്ങൾക്കിപ്പുറം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ്. നേരത്തെ പറഞ്ഞ കോളേജിലെ ക്ലാസ്സിലെ അറ്റൻഡൻസ് എടുക്കാൻ വന്ന ലെക്ചറർ ക്ലാസ്സിലൊരു കുട്ടിയെ പോലും കണ്ടില്ല. അവർ എവിടെ പോയെന്ന ചോദ്യത്തിന് ഉത്തരമായി അവർ ഒരു പേര് പറഞ്ഞു. തൊട്ടപ്പുറത്തെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വന്ന ആ പേരിന്റെ പിൻബലമാണ് ആ കോളേജിലെ മുഴുവൻ ക്ലാസ് കട്ട് ചെയ്യിപ്പിച്ചത്.
എന്റെ മോനെ.
അതെ, അതന്ന് മുഖം താഴ്ത്തി പോയവൻ തന്നെയാണ്. തന്റെ അച്ഛന്റെ പേരുകൊണ്ട് ഫാൻ ഫൈറ്റുകളുടെ ഇടയിൽ പെടേണ്ടി വന്നവൻ ഇന്ന് തന്റെ ഒരൊറ്റ പേരുകൊണ്ട് സാമൂതിരിയുടെ നഗരത്തിലേക്ക് കാൽ വെച്ചിരിക്കുകയാണ്. ഇളകിമറിയുന്ന ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് വെക്കുന്ന ആ കാൽപാദങ്ങൾ ക്യാമറയിൽ പതിയുന്നു.
ഊഫ്.
ഇറക്കി വിട്ടവരുടെയും പുച്ഛിച്ചു തള്ളിയവരുടെയും കോട്ടയിലേക്ക് അതിപ്രൗഢമായി അയാൾ വീണ്ടും ഇറങ്ങി വന്നിരിക്കുകയാണ്. ആര് എന്ത് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഒറ്റയ്ക്ക് കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിന്റെ അധിപതിയായി ഇന്നും നിലകൊള്ളുന്നവൻ, യുവതലമുറയുടെ ആവേശമായി എന്നും തീരാത്ത ജ്വലനമായി ആളിക്കത്തുന്നവൻ, കേരളവും തമിഴ്നാടും കടന്ന് അങ്ങ് ബോളിവുഡിൽ പോലും ആരാധകരുടെ വൻകോട്ടകൾ കെട്ടിപ്പടുത്ത the ultimate crowd puller, the two letters of redemption, letters of stardom, letters of youth, it's D Q, none other than Dulquer Salmaan.
I D Q.
Oh, Charlie. ഓ, എന്റെ മോനെ.
ഏ, അപ്പൊ ഇനിയുണ്ട് ഉണ്ണി മുകുന്ദൻ.
അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു.
ഉണ്ണി
ഓ, ഞാൻ വിചാരിച്ചു എവിടെ പോയി.
കുറച്ചു കാലങ്ങളായി അവൻ മലയാള സിനിമയിലുണ്ട്. അവനൊപ്പം വന്നവരും അവന്റെ വില്ലനായി പിന്നീട് വന്നവരുമൊക്കെ മലയാള സിനിമയിൽ വലിയ സ്ഥാനം നേടിയെടുത്തപ്പോൾ അവൻ മാത്രം അവിടെ നിശ്ചലനായിരുന്നു. ടൊവിനോ അതിനൊരു ഉദാഹരണം തന്നെയായിരുന്നു. സ്റ്റൈൽ എന്ന സിനിമയിൽ അയാളുടെ വില്ലനായി വന്നവനായിരുന്നു ടൊവിനോ. അയാൾ പിന്നീട് വൻ ലെവലിലെത്തി. പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയ മിന്നൽ മുരളിയും എ ആർ എമ്മും പോലെയുള്ള ചിത്രങ്ങൾ ചെയ്ത് അയാൾ വലിയ ജനപ്രീതി തന്നെ നേടിയെടുത്തു. പക്ഷെ അയാളുടെ നായകന്റെ അവസ്ഥ പരിതാപകരമായിരുന്നു.
ഉം.
തുടക്കത്തിലൊരു ബ്രേക്ക് ത്രൂ കിട്ടിയെങ്കിലും പിന്നീട് പരാജയപ്പെട്ട സിനിമകളുടെ വലിയൊരു ലിസ്റ്റാണ് അയാൾക്കൊപ്പമുള്ളത്. മലയാളത്തിലെ മെയിൻ സ്ട്രീം നായകന്മാരുടെ കൂടെ
ഇപ്പൊ എവിടെയല്ലേ
ആ ഇപ്പത്തെ റേഞ്ച്
ക്യാമിയോ ആയോ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളും മാത്രമേ അയാൾക്ക് വലുതായി പറയാനുണ്ടായിരുന്നുള്ളൂ.
ഒരൊറ്റ സിനിമ കൊണ്ട്
അയാൾ ഒരിക്കലും ഒരു സ്റ്റാറായി മാറില്ലെന്ന് മലയാള സിനിമ ആരാധകർ അടിയുറച്ചു വിശ്വസിച്ചിരുന്നു. അതിനുള്ള കാലമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പത്ത് പതിനാല് വർഷം കഴിഞ്ഞിരിക്കുന്നു.
ഇങ്ങോട്ട് കാണിക്കും മച്ചാനെ, കൊറേ നേരെ വെയിറ്റ് ചെയ്ത് കൊടുക്കുന്നു.
ഇതുവരെ ഒരു മിനിമം ഗ്യാരണ്ടി തരാൻ പറ്റുന്ന പീരിയഡ് ഉണ്ടായിട്ടില്ല. Yes, you are an actor of low tiers, never destined to be a star.
എത്ര സിനിമ വേണല്ലേ.
വേറൊരു മൂഡ് പിടിച്ചില്ലേ?
ജസ്റ്റ് ഓരോ സമയത്ത് ഞാൻ ഇതിന്റെ മുകളിൽ ചാടി തീരുമാനമായാലോ എന്ന് വിചാരം വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയി. നിങ്ങൾ ജോലി ഉപ- ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു, ഒന്നും ആയില്ല. അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ.
കരഞ്ഞാണ്.
അറിയുന്നു.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണ്.
ആ.
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
അതൊന്ന് കാണിച്ചു കൊടുക്ക്.
You are dealing with the wrong, wrong.
Wrong wrong person.
യാ മോനെ.
പക്ഷെ കാട്ടിൽ നിശബ്ദതയാണെന്നതിനർത്ഥം അവിടെയുള്ള ഗർജനങ്ങൾ നിങ്ങളൊരിക്കലും കേൾക്കുകയില്ലെന്നല്ല. നാടുകടന്ന് ഉൾവനങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് നിങ്ങൾ അവന്റെ ശൃംഖലയിലേക്ക് നടക്കുന്നത്.
ആ
ഇത്രയും കാലം കൊന്നുതിന്ന ചെന്നായ്ക്കൂട്ടം അന്നവിടെ പതറി വീഴും. അവന്റെ കാട്ടിൽ അവന്റെ നിയമത്തിൽ ബാക്കിയെല്ലാം മുട്ടുമടക്കും.
ഓ ചാവൻ.
അവന്റെ വാക്കുകൾ വിമർശകർക്കുള്ളിൽ തീയായി പടരും. Yes bros, you were dealing with a wrong wrong person. അതെ, വിമർശനങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരുന്നവൻ ഇന്നിവിടെ തിരിച്ചു വന്നിരിക്കുന്നു. ഇതുവരെ ഒരു സംവിധായകനും പൂർണ്ണമായി എക്സ്പ്ലോർ ചെയ്യാത്ത അവന്റെ കാലിബർ ഇന്ന് മലയാളി പ്രേക്ഷകർ വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. സിനിമാ കൊട്ടകകളിൽ ആരുമാരും കൈയടിക്കാതെ പോയ അവന്റെ ഫിസിക് ഇന്നൊരു ആൽഫ മെയിൽ സങ്കല്പത്തിന്റെ ഡെപ്പിക്ഷനായി മാറി തിയേറ്ററുകളിൽ ആരവം നിറയ്ക്കുന്നു.
ഉം.
മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവി എന്ന ടാഗ്ലൈനായി ഇറങ്ങിയ സിനിമ ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് വയലന്റ് മൂവിയായി മാറിയപ്പോൾ
എന്റെ പൊന്നെ,
ഓ അമ്മോ.
അതിലെ നായകൻ നമുക്ക് തന്നത് പ്യുവർ ഗൂസ് ബംസ് തന്നെയായിരുന്നു. മലയാളത്തിൽ ആരെങ്കിലും ഒന്ന് ചെയ്തു കാണാൻ നമ്മൾ ആഗ്രഹിച്ച അതേ ടൈപ്പ് ക്യാരക്ടർ അവയ്ക്കെല്ലാം ഒരുപടി മുകളിൽ കാണിച്ചു വെച്ച ആ നായകൻ തന്നെ. അതെ, നമ്മൾ സ്വർണത്തിന്റെ പെട്ടി ഇത്രയും കാലം ചില്ലറക്കാശിടാൻ വെച്ചിരിക്കുകയായിരുന്നു.
നമ്മൾ മാത്രല്ല ഉണ്ണിയും.
Yes, fire of screen presence, the action master, muscle man, our own Unni Mukundan.
അതെ, എല്ലാരും. Oh
എന്താണ് എന്താ പറയാ?
ഈ ഉണ്ണിമുകുന്ദന്റെ ഇത് ഭാഗം മാത്രം ശരിക്കും ഇതിനു മുന്നേ റീൽസ് ബീക്കൺ ചെയ്തിട്ടുള്ള അത് തന്നെയാണ് കേട്ടോ.
ആ ആണോ?
മാർക്കോന്റെ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്ന ആ സെയിം സാധനം തന്നെയാണ്.
ഓ, സംഭവം ഒരു കാര്യം പറയട്ടെ, അതായത് ഉണ്ണിയുടെ ആ ഒരു ഇത് പ്ലേസ് ചെയ്തല്ലേ ലാസ്റ്റിലേക്ക് കൊടുത്തല്ലോ, അത് തന്നെ ഉണ്ണിയുടെ റേഞ്ച് മാറി എന്ന് കാണിക്കുന്നു.
ആ ആ ആ ആ വലിപ്പം ഏതുവരെ എത്തി എന്നുള്ളതാണ്
ആ അല്ലെങ്കിൽ ശരിക്ക് ടൊവിനോയുടെയും മുൻപേ നസ്ലൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കുന്നതായിരുന്നു അത്.
സത്യം.
ഇപ്പം മാറ്റം നോക്ക്.
തീർച്ചയായിട്ടും അതിന്റെ ഉണ്ണിമുകുന്ദനാണ് ഏറ്റവും ലാസ്റ്റിലേക്ക് കൊണ്ടുവച്ചത്.
ആ അതെ
അതിന്റെ മുന്നെയാണ് ഡി ക്യു ആണെങ്കിലും Prithviraj ആണെങ്കിലും അതിന്റെയൊക്കെ മുന്നേ, ഇതിന്റെയൊക്കെ മുന്നേ വരേണ്ട ആളാണ്.
അതെ. അത് കാരണം അറിയോ, ഇപ്പൊ ആ ഇപ്പത്തെ ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ആ ആ ഒരു ക്ലൈമറ്റ്, അതിലിപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ആ ഒരു വലിപ്പം അത് ഭീകര.
അതാണ്, അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അത് മാർക്കോ മാർക്കോ എന്ന സിനിമ ഉണ്ടാക്കിയ ആ ഒരു വൈബ് തന്നെയാണ്.
പിന്നെന്താ, എന്താണെങ്കിലും ഇവരൊക്കെ കാണുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും മലയാള സിനിമ ഭദ്രമാണ്.
ആ അതെ,
എന്താണെങ്കിലും ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. നല്ല അടിപൊളി സിനിമ.
ഇതിൽ ബേസിൽ ജോസഫിൻ്റെ കുറവുണ്ട്.
ആ കുറച്ച് പേരും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്.
ആ അതെ
ബേസിൽ ജോസഫിന് മാത്രമല്ല, കുറേ ഉണ്ട് ആക്ടേഴ്സ്.
അതെ അതെ ആ അതെ അതെ അതെ.
പെപ്പെ, ബേസിൽ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അത് ചെയ്യാൻ നിന്ന ഇത് തന്നെ ഇരുപത് മിനിറ്റ് ആയി. എത്ര മിനിറ്റ് ചെയ്യേണ്ടി വരും?
അല്ല, പറയുമ്പോ എല്ലാം പറയണല്ലോ, അത് ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതൊരു ന്യായം. എന്താണെങ്കിലും ഗംഭീര സിനിമകൾ പുറത്തു വരട്ടെ, നമുക്ക് ആഘോഷിക്കാനുള്ളത്.
ഓക്കെ, മൊത്തത്തിൽ പുറത്തായ ഒരാളുണ്ട്, ജയസൂര്യ.
സത്യം, അത് കത്തനാരോട് സെറ്റാവും.
മാറി കിട്ടൂലേ?
പിന്നെന്താ, അതെന്തായാലും ഒരു ഒന്നൊന്നര വരെ വരയ്ക്കും കത്തനാര്, ആട് ടു, പക്ഷെ ആട് ത്രീ, അതോ അതോടൊക്കെ കൂടി ആ ഒരു ആള് രണ്ട് സിനിമ ഒരു സിനിമയൊക്കെ ചെയ്യുന്നുള്ളൂ.
ആ ആട് ത്രീ എൻ്റെ പൊന്നെ. അതെ അതെ.
അതാണ് അതിന്റെ മെയിൻ പ്രശ്നം. അത് ആ രണ്ടു വർഷം കത്തനാർക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കുമല്ലേ.
ഇല്ല, കുറേ രണ്ട് വർഷമായിട്ട് സിനിമ അല്ലേ തോന്നുന്നു. അതെ, വിട്ടുകൊടുത്തിരിക്കുകയാണ്.
എന്താണെങ്കിലും ഇനി അങ്ങോട്ട് ഉണ്ടാവും.
വരട്ടെ.
അപ്പൊ എന്തായാലും വരട്ടെ. ഞാൻ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ബൈ.